സംസ്ഥാനത്ത് മരുന്ന് പരിശോധനയ്ക്ക് ജീവനക്കാരില്ല. രണ്ടേ പോയിന്റ് അഞ്ച് ലക്ഷം മരുന്ന് പരിശോധിക്കാൻ ആകെയുള്ളത് നാൽപ്പത്തിയഞ്ച് ഡ്രഗ് ഇൻസ്പെക്ടർമാരാണ്. എണ്ണൂറിൽ താഴെ മരുന്നുകളാണ് ഒരു മാസം പരിശോധിക്കുന്നത്. പല ജില്ലകളിലും ജില്ലാ ഓഫീസറോ ഓഫീസിൽ വാഹനമോ ഇല്ലാത്ത അവസ്ഥയാണ്. ഒരു മാസം ആയിരം കോടി രൂപയിലധികം അലോപ്പതി മരുന്നുകളാണ് കേരളത്തിൽ വിൽക്കുന്നത്. എന്നാൽ ആവശ്യത്തിന് ജീവനക്കാരെ നിയമിക്കണമെന്ന ആവശ്യം ഇതുവരെയും നടപ്പായില്ല. ദിലീപ് ദേവസ്യ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. Dileep, good morning. Dileep, ഈ വേണ്ടത്ര ഉദ്യോഗസ്ഥന്മാരില്ലാത്തത് മരുന്ന് പരിശോധനയെ ബാധിച്ചു തുടങ്ങിയിട്ടുണ്ടല്ലേ?
Doctor Arunkumar, very good morning. ഏറ്റവും സൂക്ഷ്മമായ നിരീക്ഷണം വേണ്ട ഇടമാണ് മരുന്ന് മേഖല. നമുക്കറിയാം, ജനിച്ച കുട്ടി മുതൽ വാർദ്ധക്യ സഹജമായ അസുഖത്തിൽ കിടക്കുന്ന ആളുകൾ വരെ മരുന്നിനെ ആശ്രയിക്കുന്നവരാണ്. ഈ ഇടയിലാണ് കേരളത്തിൽ മരുന്ന് പരിശോധനയ്ക്ക് വേണ്ടത്ര ജീവനക്കാരില്ല എന്നുള്ള കാര്യങ്ങൾ. ആകെ നാൽപ്പത്തിയഞ്ച് ജീവനക്കാർ മാത്രം, ഡ്രഗ് ഇൻസ്പെക്ടേഴ്സാണുള്ളത്. രണ്ടര ലക്ഷം മരുന്നുകളാണ് ഒരു നമ്മുടെ സംസ്ഥാനത്തെ വിപണികളിലുള്ളത്. ഇതിൽ എണ്ണൂറ് മരുന്നുകൾ മാത്രമാണ് ഒരു മാസം ഈ ഡ്രഗ് ഇൻസ്പെക്ടർമാർ പരിശോധിക്കുന്നത്. ഇവർക്ക് വേണ്ടത്ര സൗകര്യങ്ങളൊന്നും തന്നെ ഇല്ല. മാത്രമല്ല, ഇവർക്ക് ജീവനക്കാർക്ക് വേണ്ട ആവശ്യങ്ങളായുള്ള വാഹനമോ മറ്റു സൗകര്യങ്ങളോ ഇല്ല. ഒരു ജില്ലയിൽ തന്നെ ആകെയുള്ളത് നാല് ജീവനക്കാർ മാത്രമാണുള്ളത്. ഇവർക്ക് ജില്ലയുടെ എല്ലാ ഭാഗങ്ങളിലേക്ക് എത്തുന്ന എത്തി പരിശോധന എടുക്കേണ്ട സംഭവങ്ങളൊന്നും തന്നെ നടപ്പാകുന്നില്ല എന്നുള്ള കാര്യങ്ങൾ നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്. ഈ കോസ്മെറ്റിക് ഐറ്റങ്ങളിൽ മെർക്കുറിയുടെ കണ്ടന്റുകൾ കൂടുതൽ, അത് പരിശോധിക്കുന്നതും ഈ ഡ്രഗ് കൺട്രോൾ വിഭാഗമാണ്. അവർക്ക് മരുന്ന് പരിശോധിക്കണം, കോസ്മെറ്റിക് ഐറ്റം പരിശോധിക്കണം. ഈ നമ്മുടെ ഈ മരുന്നുകൾ, അതായത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മരുന്ന് വിൽപ്പനപ്പെടുന്ന ഒരു സംസ്ഥാനം കേരളം കൂടിയാണ്. കേരളത്തിൽ ഇത്തരം ഈ വ്യാജ മരുന്നുകളുടെ കടന്നുകയറ്റം വലിയ വലുതായി കൂടുന്നുണ്ട്. ഈ ഇതിനിടയിൽ ഡ്രഗ് കൺട്രോൾ വിഭാഗം സർക്കാരിന് റിപ്പോർട്ട് നൽകുകയും ചെയ്തു. അതായത് ജീവനക്കാരെ കൂടുതൽ നിയമിക്കണമെന്നുള്ള ആവശ്യം കാണിച്ചുകൊണ്ടുള്ള റിപ്പോർട്ട് സമർപ്പിച്ചെങ്കിലും ആവശ്യത്തിന് ജീവനക്കാരെ നിയോഗിക്കുകയും ചെയ്തില്ല. ഇതോടുകൂടി തന്നെയാണ് ഈ ഓൺലൈൻ മരുന്നുകൾ എത്തുന്നു, അല്ലാത്ത തരത്തിലുള്ള മരുന്നുകൾ എത്തുന്നു.
ഓക്കെ,
നമുക്ക് ഒരു ഒരു നിലവാരമില്ലാത്ത മരുന്നുകൾ എത്തുന്നത് കൊണ്ട് ഈ മരുന്നുകളുടെ ഗുണനിലവാരം പരിശോധിക്കേണ്ട സംവിധാനം കേരളത്തിൽ അപപരി അപര്യാപ്തമാണ് എന്നുള്ള കാര്യമാണ് നമുക്കിപ്പോൾ റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നത്. ഡ്രഗ് കൺട്രോൾ ഡ്രഗ് ഇൻസ്പെക്ടേഴ്സുടെ എണ്ണം വർദ്ധിപ്പിക്കേണ്ടത് സംസ്ഥാനത്ത് അനിവാര്യമാണ്. ഡോക്ടർ അരുൺകുമാർ.
തീർച്ചയായിട്ടും ദിലീപ്, ഇതൊക്കെ കാണുന്നുണ്ടോ എന്തോ കാണേണ്ടവർ. രണ്ടര ലക്ഷം മരുന്ന് പരിശോധിക്കാൻ ആകെ നമ്മുടെ സംസ്ഥാനത്തുള്ളത് നാൽപ്പത്തിയെട്ട് ഡ്രഗ് ഇൻസ്പെക്ടർമാരാണെന്ന് പറയുന്നു ദിലീപ് ദേവസ്യ. അങ്ങനെയാണെങ്കിൽ സ്ഥിതി ഗുരുതരമാണ്. പല മരുന്നുകളും പരിശോധിക്കപ്പെടാതെ പോകുന്നുണ്ടോ? ഇത്രയും പേരെങ്ങനെയാണ് ഇത്രയും മരുന്നുകൾ പരിശോധിക്കുക? പല പുതിയ മരുന്നുകളും വിപണിയിലെത്തും. ആ മരുന്നിനൊക്കെ കൃത്യമായ പരിശോധന നടത്തണ്ടേ? കോസ്മെറ്റിക് പ്രൊഡക്റ്റുകളടക്കം മെർക്കുറിയുടെയും ലെഡിൻ്റെയും ഒക്കെ കണ്ടന്റ് കൂടുതലുണ്ട് എന്ന വാർത്ത നമ്മൾ തന്നെയല്ലേ പുറത്തുവിട്ടത്? അപ്പോൾ തീർച്ചയായിട്ടും അതിനുള്ള അടിയന്തര നടപടികൾ സംവിധാനം സ്വീകരിക്കുക എന്നുള്ളതാണ്.